ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് സാംസങ്ങിന്റെ Galaxy Tab S nine F E ആണ്. ഇതേ ഒരു മോഡൽ കൂടിയുണ്ട്, അതായത് Samsung Galaxy Tab S nine F E plus. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിന്റെ ഡിസ്പ്ലേ സൈസ് ആണ്. നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന എസ് നയൻ എഫ് ഇയിലെ ടെൻ പോയിന്റ് നയൻ ഇഞ്ചസ് ആണ് ഇതിന്റെ ഡിസ്പ്ലേ വരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ എഫ് ഇ പ്ലസ് ആണെങ്കിൽ ട്വൽവ് പോയിന്റ് ഫോർ ഇഞ്ചസ് ആണ്. സോ അതാണ് main difference. So let's unbox. ആദ്യമായിട്ട് നമുക്ക് ടാബ് കാണാൻ സാധിക്കും. ഫ്രണ്ടിൽ തന്നെ ടാബ് നമുക്ക് മാറ്റി വെക്കാം. അവിടെ സാംസങ്ങിന്റെ എസ് പെൻ ഉണ്ട്. ചില ടാബുകളൊന്നും പെന്ന് ഫ്രീ ആയി കൊടുക്കുന്നില്ല. സോ പെന്ന് നമ്മൾ ഒരു ഫോർ തൗസൻഡ് റുപ്പീസിനൊക്കെ സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ബോക്സിൽ തന്നെ തരുന്നുണ്ട്. ഇതാണ് ഇൻബിൽഡ് ആയിട്ട് അതിൽ വന്നിട്ടുള്ള ബോക്സിനുള്ളിലുള്ള type two type C cable port. പിന്നെ ഇത് വൈഫൈ മോഡൽ മാത്രമാണ്, വൈഫൈ മാത്രമേ ഉള്ളൂ. സോ സിം ഇടാൻ പറ്റില്ല, പക്ഷേ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാം. സോ അത് ആ സ്ലോട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഇജക്റ്റിംഗ് ടൂള് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ബുക്കും പേപ്പറും ഉണ്ട്. സോ നമുക്കത് എടുത്ത് വെക്കാം. ഓക്കെ, നമുക്ക് മെല്ലെ ടാബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് വർക്കിംഗ്, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനിത് മേടിച്ചത് തൃശ്ശൂരിലുള്ള സാംസങ്ങിന്റെ ഡീലറിന്റെ പോയിട്ട് ഡയറക്റ്റാണ്. സോ അതിലിപ്പോൾ എനിക്ക് തോന്നുന്നു ഓൺലൈനിലുള്ള ഓഫേഴ്സ് ഇവിടെയും ലഭ്യമാണ്. സോ എനിക്ക് ഈ ടാബിന് ഓൾമോസ്റ്റ് ഒരു തേർട്ടി വൺ തൗസൻഡ് വരുന്ന ടാബാണ്. അതിലൊരു ഫോർട്ടീൻ തൗസൻഡ് സംതിങ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഡിസ്കൗണ്ട് അല്ല, അതായത് ഫോർട്ടീൻ തൗസൻഡ് ഡിസ്കൗണ്ട് തന്നതിന് ശേഷം ട്വൻറ്റി തൗസൻഡ് ആണ് ഈ ടാബിന് ഇപ്പോൾ ഞാൻ പേ ചെയ്തത്. അതോടൊപ്പം തന്നെ എനിക്ക് സ്ക്രീൻ ഗാർഡും സൈഡിൽ ഞാനിപ്പോൾ കാണിച്ചതുപോലെ ബാക്ക് കേസും അതുപോലെ ട്വൻറ്റി ഫൈവ് വാട്ടിന്റെ ഒരു ചാർജറും തരികയുണ്ടായി. സോ എനിക്ക് തോന്നുന്നു ഓൺലൈൻ മേടിക്കുകയാണെങ്കിൽ ഈ ഒരു ഫെസിലിറ്റി കിട്ടില്ല. പക്ഷേ ഓഫ്ലൈൻ നിങ്ങൾ സ്റ്റോറിൽ പോയി മേടിക്കുകയാണെങ്കിലും ജസ്റ്റ് ചോദിക്കുക, എങ്ങനെയും കൂടി കിട്ടുമോ എന്ന് ചോദിക്കുക. മോസ്റ്റ്ലി അവർ തരാറുണ്ട്. അങ്ങനെ ടാബ് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു ഗ്രേ ഷെയ്ഡുള്ള ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ബാക്കാണ് ഇതിന് വന്നിരിക്കുന്നത് ഗാലക്സി ടാബിന്. സൈഡെല്ലാം അത്യാവശ്യം ചെറുത് തന്നെയാണ്, വലിയ ഹോൾഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഡിസ്പ്ലേയിൽ എന്റെയും ഷൂട്ട് ചെയ്യുന്ന ആളുടെയും കൈകളൊക്കെ കാണുന്നുണ്ട്, ഫേസ് എല്ലാം. Okay, let's open this, switch on this Samsung. Actually ഇത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട് ബൂട്ട് ചെയ്യാൻ.
ആക്ച്വലി ഇതിൻ്റെ റാം വരുന്നത് സിക്സ് ജി ബിയും റോം വരുന്നത് one twenty eight G B ആണ്. ഇത് എക്സ്റ്റെൻഡബിൾ ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ. എസ് പെന്ന് വരുന്നുണ്ട്. എസ് പെന്ന് ആക്ച്വലി ഭയങ്കര യൂസ്ഫുൾ ആണ്, വൈഫൈ ഓൺലി ആണ്. പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ ക്ലാരിറ്റി അത്യാവശ്യം നല്ലതാണ്. ഇതിൽ ഇൻബിൽഡ് ആയിട്ട് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് വരുന്നത്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ്, നയൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ്. സോ സിമിലർ പ്രൈസിന് നമുക്ക് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റിയുടെ റിഫ്രഷ് റേറ്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് നമുക്ക് ലഭ്യമാണ്. പക്ഷേ വലിയ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യില്ല. But still one twenty hertz ആണ് ബെറ്റർ എന്തായാലും. ഫ്രണ്ട് ക്യാമറ, ബാക്ക് ക്യാമറ എല്ലാം ഉണ്ട്. ഇതിൽ ഫ്രണ്ട് ക്യാമറയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ട്വൽവ് മെഗാ പിക്സലാണ് ഫ്രണ്ട് ക്യാമറ. നമുക്ക് യൂട്യൂബ് ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി, അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ ഒരു ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് നോക്കി നോക്കാം. സോ പ്രേമലുവിൽ ഒരു പാട്ട് നമുക്ക് മെല്ലെ പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഡിസ് അതിൻ്റെ റെസൊല്യൂഷൻ കൂട്ടി വെച്ചിട്ടൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. സോ ഡിസ്പ്ലേ സൈസും അത്യാവശ്യം ടെൻ പോയിൻറ്റ് നയൻ അത്ര ഒരു നോർമലി കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റിയൊരു ടാബിന് പറ്റിയൊരു വെയിറ്റ് ആണ്, I mean length ആണ്. Twelve point nine twelve point four inches ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം കുറച്ചുകൂടി വലുതാണ്. സോ നിങ്ങളുടെ യൂസ് അനുസരിച്ച്, എന്താണ് നിങ്ങളുടെ പർപ്പസ് അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. സോ ഇതിൽ മെയിൻ അട്രാക്ഷൻ ആണ് ഈ എസ് പെൻ കൊണ്ടുള്ള എഴുതലുകൾ. സോ നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം എങ്ങനെയുണ്ട് എഴുതാനൊക്കെ. ഇത് സാംസങ്ങിൻ്റെ തന്നെ നോട്ട്സ് ആണ്. നോട്ട്സ് എന്നൊരു ആപ്പ് ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ എറേസ് ചെയ്യാൻ അല്ലെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങൾ, എസ്പെഷ്യലി ഇത് ടീച്ചിങ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ടാബ് ടീച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ്. ജസ്റ്റ് ഇതുപോലെ എഴുതുക. നിങ്ങൾക്ക് ഈ ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റുഡൻസിനെ കാണിക്കാൻ സാധിക്കും. ഓക്കെ, then ഇതിലെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിങ് ആണ്. ആക്ച്വലി രണ്ട് രണ്ടോ അതിലധികമോ നമുക്ക് application at a time workout ചെയ്യാം. നമുക്ക് വേറൊരു ആപ്പും കൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ യൂട്യൂബ്, ഞാൻ ആദ്യം ഓപ്പൺ ചെയ്ത ഗൂഗിൾ not, അതുപോലെ ഒരു ഫയലിൻ്റെ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. സോ മൂന്നെണ്ണം അറ്റ് എ ടൈം നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മൂന്നെണ്ണം നമ്മൾ ആക്ച്വലി യൂസ് ചെയ്യില്ല, മാക്സിമം രണ്ട്. Why? Because നമുക്ക് നമ്മുടെ പർപ്പസ് ആണല്ലോ, നമുക്ക് ജസ്റ്റ് ഇത് കാണാൻ വേണ്ടി ഞാൻ കാണിച്ചു എന്നുള്ളൂ.
അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എയ്റ്റ് തൗസൻഡ് എം എച്ച് ആണ്. നമുക്ക് തന്നിരിക്കുന്ന ചാർജിങ് ചാർജിങ് സംഭവം ട്വൻറ്റി ഫൈവ് വോൾട്ടാണ്. So full zero to hundred charges എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു എനിക്ക് തോന്നുന്ന ഒരു ടു അവേഴ്സ് എടുക്കും. അത്യാവശ്യം കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലുള്ള എ ഐ ഫീച്ചേഴ്സ് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ആക്ച്വലി നമ്മൾ നെറ്റിലൊക്കെ നോക്കുമ്പോൾ എ ഐ ഫീച്ചേഴ്സ് ഒന്നും കാണുന്നില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ആ സംഭവം ഇതിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അത് വർക്കൗട്ട് ചെയ്യണമെന്ന് നോക്കാം. For example, how to start a YouTube channel എന്ന് ഞാൻ ടൈപ്പ് ചെയ്തു. ഇതുപോലെ റൗണ്ട് സർക്കിളിട്ട് നമ്മൾ സെർച്ച് ചെയ്യുക. സോ നേരെ ഗൂഗിളിൽ പോയിട്ട് എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന് കാണിച്ചു തരുന്നതായിരിക്കും. യൂട്യൂബ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, I mean YouTube channel create ചെയ്യേണ്ട ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൻ്റെ വീഡിയോസ് ഉണ്ട്. അങ്ങനെ പിന്നെ ഇതിൽ വെച്ചിരിക്കുന്ന chipset Exynos one three eight zero എന്നുള്ള ചിപ്സെറ്റാണ്. നമ്മൾ ജസ്റ്റ് ലിങ്ക്ഡിൻ എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. സ്പീഡ് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാൻ ഡിലേ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചിപ്സെറ്റിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് നമുക്ക് ഒരു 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 ഓൺ ആൻഡ് ആവറേജ് ഒരു സെവൻ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ടുവിന് താഴെ സെവൻ ജെൻ വണ്ണിന് മേളിലെന്ന് പറയാം. സോ അത്രയൊരു പെർഫോമൻസാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇപ്പോൾ എക്സിനോസിനെ പറ്റി പ്രത്യേകിച്ച് നല്ലൊരു അഭിപ്രായമല്ല ടോട്ടലുള്ളത്, ബട്ട് സ്റ്റിൽ ഓക്കെ. നമുക്ക് ബാക്ക് ക്യാമറ ഒന്ന് നോക്കി നോക്കാം. ബാക്ക് ക്യാമറ ഞാൻ പറഞ്ഞ പോലെ വളരെ ശോകമാണ്. ഫ്രണ്ട് ക്യാമറയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് എം ബി ഫ്രണ്ട് ക്യാമറയും back camera eight M B ഉള്ളൂ. ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ മീറ്റിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രണ്ട് ക്യാമറയ്ക്കാണല്ലോ ഇമ്പോർട്ടൻസ്. എസ്പെഷ്യലി ടാബ് എന്ന് പറയുമ്പോൾ ടാബിൻ്റെ മെയിൻ പർപ്പസ് തന്നെ ഓഫീസ് ഓഫീഷ്യൽ യൂസ് ആണ്. സോ ഓഫീസ് പർപ്പസിന് യൂസ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ക്യാമറയാണ് ഇമ്പോർട്ടൻസ്. സോ നമുക്ക് തന്ന നമ്മളുടെ സ്റ്റോറിൽ നിന്ന് തന്ന ആ ഒരു കേസ്, ബാക്ക് കവർ കേസ് ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ല. ഇനി ഈ ഇതിൻ്റെ എസ് പെന്ന് ഒട്ടി ടാപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സെപ്പറേറ്റ് പ്ലേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതവിടെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളും. പിന്നെ ഇത് വെതർ പ്രൂഫ് വരുന്നുണ്ട്, I P sixty എയ്റ്റിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. നൗ ഓവറോൾ നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എന്താ പറയുക ടാബാണിത്. ലൈക്ക് എസ്പെഷ്യലി നിങ്ങളെ യൂസ് എങ്ങനെ അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഗെയിമിംഗ് ആണെങ്കിൽ ഞാനിത് സജസ്റ്റ് ചെയ്യില്ല. ബട്ട് ബാക്കി കാര്യങ്ങളിൽ എസ്പെഷ്യലി വീഡിയോ കാണാൻ ഇപ്പോൾ ഡിസ്പ്ലേ അത്യാവശ്യം നല്ലതാണ്. അത്തരം കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് വീഡിയോ ഇതുപോലെ എസ് പെന്നിന്റെ യൂസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മറ്റ് ടാബുകളെ പറ്റി ഫാർ ഫാർ ബെറ്റർ ആണ്. നമ്മളിപ്പോൾ വരയ്ക്കുന്ന ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറേ പരിപാടിയുണ്ട് ഈ ഒരു എന്താ പറയുക ടാബിനകത്ത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ചിത്രം വര അങ്ങനത്തെ പരിപാടിയാണ്. പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ടാബ് യൂസ്ഫുൾ ആയിരിക്കും.